കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ സൂര്യൻ ഉദിച്ചുയർന്നു. അണിനിരന്ന ആയിരക്കണക്കിന് യോദ്ധാക്കളുടെ മേൽ ഒരു ഭയാനകമായ പ്രകാശം പരത്തി. പാണ്ഡവരും കൗരവരും മറ്റൊരു യുദ്ധദിനത്തിനായി തയ്യാറെടുക്കുമ്പോൾ യുദ്ധഘോഷങ്ങൾ പ്രതിധ്വനിച്ചു. ശംഖുകൾ മുഴങ്ങി, ഭൂമി കുലുങ്ങി. യോദ്ധാക്കളുടെ സമുദ്രത്തിനിടയിൽ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തനായ വില്ലാളിയായ Arjuna നിന്നു. എന്നാൽ ഇന്ന് ഗാണ്ഡീവത്തിൽ പിടിമുറുക്കുമ്പോൾ അവന്റെ കൈകൾ വിറച്ചു. യുദ്ധക്കളത്തിന് കുറുകെ ഒരു വലിയ രഥത്തിന് മുകളിലിരിക്കുമ്പോൾ അർജുനന്റെ ഏറ്റവും ആദരണീയനായ പുരുഷനായിരുന്നു പാണ്ഡവരുടെയും കൗരവരുടെയും മുത്തച്ഛനായ ഭീഷ്മ പിതാമഹൻ. അദ്ദേഹം ഒരു അതുല്യ യോദ്ധാവായിരുന്നു. ഹസ്തിനപുരത്തിന്റെ കാവൽക്കാരനായിരുന്നു. ഒരിക്കൽ ഒരു കുട്ടിയായിരിക്കുമ്പോൾ Arjuna നെ കൈകളിൽ കെട്ടിപ്പിടിച്ച മനുഷ്യനായിരുന്നു. എന്നിട്ടും ഇന്ന് വിധി അവരെ പരസ്പരം ഒരു യുദ്ധത്തിൽ നിർത്തി. ഇരുവരും യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കാത്തവരായിരുന്നു. ദുഃഖത്താൽ ഭാരപ്പെട്ട ഹൃദയത്തോടെ Arjuna തന്റെ ദിവ്യനായ തേരാളിയായ Krishna ന്റെ നേരെ തിരിഞ്ഞു.
എൻ്റെ മുത്തച്ഛനായ ഭീഷ്മന്റെ നേരെ എനിക്കെങ്ങനെ വില്ലുയർത്താൻ കഴിയും? എനിക്ക് യുദ്ധകല പഠിപ്പിച്ചു തന്ന, കുട്ടിക്കാലത്ത് എന്നെ അനുഗ്രഹിച്ച, ഹസ്തിനപുരത്തിനു വേണ്ടി തൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് പോരാടിയ അതേ മനുഷ്യൻ. എൻ്റെ അമ്പുകൾ അവനെ സംരക്ഷിക്കാനാണ്, അവനെ ഉപദ്രവിക്കാനല്ല.
എപ്പോഴും ശാന്തനായ Krishna Arjuna ന്റെ കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു.
ഹേ പാർത്ഥ, ഇത് സ്നേഹത്തിൻ്റെയോ വ്യക്തിബന്ധങ്ങളുടെയോ യുദ്ധമല്ല. ഇത് ധർമ്മത്തിൻ്റെയും നീതിയുടെയും യുദ്ധമാണ്. സത്യമറിഞ്ഞിട്ടും ഭീഷ്മർ ഹസ്തിനപുര സിംഹാസനത്തിനായി ദുര്യോധനു വേണ്ടി പോരാടുന്നു. നിങ്ങൾ അവനോട് യുദ്ധം ചെയ്തില്ലെങ്കിൽ അനീതി വിജയിക്കും. അധർമ്മം ജയിക്കാൻ നിങ്ങൾ തയ്യാറാണോ?
Krishna ന്റെ വാക്കുകൾ സത്യമാണെന്ന് Arjuna അറിയാമായിരുന്നു. എന്നിട്ടും അവന്റെ ഹൃദയം വിറച്ചു. മറുവശത്ത് ഭീഷ്മർ ഉയർന്നു നിന്നു. കാറ്റിൽ പറക്കുന്ന വെള്ളിരോമങ്ങൾ, ആയുധശേഖരങ്ങൾ സൂര്യനെ പോലെ തിളങ്ങുന്നു. പാണ്ഡവർക്ക് വേണ്ടി ഹൃദയം ചോരയൊലിപ്പിച്ചാലും ഹസ്തിനപുരത്തിനു വേണ്ടി പോരാടുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ഇടിമുഴക്കത്തോടെ അദ്ദേഹം പ്രഖ്യാപിച്ചു.
വരൂ Arjuna, നീ യുഗത്തിലെ ഏറ്റവും വലിയ യോദ്ധാവാണോ എന്ന് ഞാൻ നോക്കാം. ഇന്ദ്രന്റെ മകന്റെ ശക്തി എനിക്ക് കാണിച്ചു തരൂ, കാരണം ഇന്ന് ഞാൻ പിന്മാറില്ല.
യുദ്ധത്തിനുള്ള ആഹ്വാനം ചെയ്തു. Arjuna ഒരു ദീർഘശ്വാസമെടുത്ത് ഗാണ്ഡീവമുയർത്തി. അതിന്റെ വില്ലിന്റെ നാദം യുദ്ധക്കളത്തിൽ ഒരു വിറയൽ സൃഷ്ടിച്ചു. ആദ്യത്തെ അമ്പുകളുടെ ഒരു വലിയ കൂട്ടം പുറപ്പെട്ടു. ഒരു സിംഹത്തെ പോലെ ഭീഷ്മർ സ്വന്തം അമ്പുകൾ ഉപയോഗിച്ചെതിർത്തു. അവരുടെ അമ്പുകൾ ആകാശത്ത് കൂട്ടിമുട്ടി അഗ്നിമഴയായി പിളർന്നു. ആകാശത്ത് നിന്ന് വീഴുന്ന നക്ഷത്രങ്ങളെ പോലെ യുദ്ധകളത്തെ പ്രകാശിപ്പിച്ചു. വർത്തമാനകാലത്തെ ഏറ്റവും വലിയ യോദ്ധാവും ഭൂതകാലത്തിലെ ഏറ്റവും വലിയ യോദ്ധാവും തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധത്തിൽ മയങ്ങി ചുറ്റുമുള്ള യോദ്ധാക്കൾ യുദ്ധം നിർത്തി. Arjuna ന്റെ അമ്പുകൾ മിന്നൽ പോലെ പറന്നു. പക്ഷേ ഭീഷ്മർ അവരെ എളുപ്പത്തിൽ വെട്ടിവീഴ്ത്തി. അവന്റെ വില്ല് കണ്ണിന് പിന്തുടരാൻ കഴിയുന്നതിനേക്കാൾ വേഗത്തിൽ ചലിച്ചു. ഭീഷ്മർ എതിർദിശയിലെത്തി. ഒരു മിന്നൽ വേഗത്തിൽ Arjuna ന്റെ നേരെ 100 അമ്പുകൾ അയച്ചു. ദൈവതുല്യമായ പ്രതിപ്രവർത്തനങ്ങളോടെ Arjuna അവയെ ആകാശമധ്യേ തകർത്തു.
മണിക്കൂറുകളോളം അവർ യുദ്ധം ചെയ്തു, മറ്റേയാൾക്ക് ഒരിഞ്ച് പോലും കൊടുക്കാതെ. പക്ഷേ അർജ്ജുനൻ ഇപ്പോഴും അന്തം വിട്ടു നിൽക്കുകയായിരുന്നു. ഭീഷ്മരോടുള്ള സ്നേഹം അവന്റെ ശക്തിയെ തടഞ്ഞു. Krishna അത് കണ്ടു. Krishna മുഷ്ടി ചുരുട്ടി. അവന്റെ ദിവ്യക്ഷമ നശിച്ചു. അർജ്ജുനൻ മടിച്ചു നിന്നാൽ യുദ്ധം ജയിക്കാൻ കഴിയില്ല. പെട്ടെന്ന് ഭീഷ്മർ അർജുനന്റെ തോളിൽ തട്ടി. അവൻ ഞെട്ടിയുണർന്നു. അസ്ത്രങ്ങൾ അർജുനന്റെ കവചം ഭേദിച്ച് രക്തം വാർന്നൊഴുകി. ഇത് കണ്ട Krishna ന്റെ കോപം കൊടുങ്കാറ്റ് പോലെ പൊട്ടിത്തെറിച്ചു. അവൻ രഥത്തിൽ നിന്ന് ചാടി ഒരു രഥചക്രം പിടിച്ച് ഒരു അപ്രതിരോധ്യ ശക്തിയെപ്പോലെ ഭീഷ്മരുടെ നേരെ പാഞ്ഞു.
മതി ഭീഷ്മർ! അർജ്ജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ ഞാൻ തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കും.
യുദ്ധക്കളം ഞെട്ടി നിശ്ചലമായി. Krishna ന്റെ കോപത്തിൽ ദേവന്മാർ പോലും വിറച്ചു. പക്ഷേ ഭീഷ്മർ ഭയത്തിന് പകരം പുഞ്ചിരിച്ചു. അവൻ വില്ല് താഴെയിട്ടു, കൈകൾ വിടർത്തി Krishna ന്റെ മുന്നിൽ മുട്ടുകുത്തി.
അല്ലയോ ഭഗവാനെ, ഈ നിമിഷത്തിനായി ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ കാത്തിരുന്നു. ഞാൻ മരിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ കൈകളാൽ ആകട്ടെ.
Krishna നിന്നു. അവന്റെ കോപം മങ്ങി. പകരം സ്നേഹം വന്നു.
ഇല്ല ഭീഷ്മർ, എൻ്റെ കൈകളാൽ നീ മരിക്കില്ല. പക്ഷേ ഇന്ന് അർജ്ജുനൻ യുദ്ധം ചെയ്യും.
ദിവ്യശക്തിയാൽ ജ്വലിക്കുന്ന കണ്ണുകളോടെ Krishna അർജുനന്റെ നേരെ തിരിഞ്ഞു.
പാർത്ഥ, യുദ്ധം ചെയ്യൂ, അല്ലെങ്കിൽ ഞാൻ നിന്റെ സ്ഥാനത്ത് യുദ്ധം ചെയ്യും.
വാക്കുകൾ ഒരു ഇടിമിന്നൽ പോലെ അർജുനനെ ബാധിച്ചു. അവന്റെ മടി ഉരുകിപ്പോയി. അവൻ ഗാണ്ഡീവത്തിൽ തന്റെ പിടിമുറുക്കി. അവന്റെ കണ്ണുകൾ ഇപ്പോൾ ദൃഢനിശ്ചയത്താൽ ജ്വലിച്ചു. മുമ്പത്തേതിൽ നിന്നും വ്യത്യസ്തമായി അവൻ ഒരു കൂട്ടം അമ്പുകൾ എയ്തു. സ്വർഗീയ പ്രകാശത്താൽ തിളങ്ങുന്ന അമ്പുകൾ, ഏറ്റവും ശക്തനായ യോദ്ധാവിനെ പോലും വീഴ്ത്താൻ ഉദ്ദേശിച്ചുള്ള അമ്പുകൾ. ഭീഷ്മർ തിരിച്ചടിച്ചു. പക്ഷേ വ്യത്യാസം അവൻ കണ്ടു. ഇതാണ് യഥാർത്ഥ അർജുനൻ. പിന്നെ ശിഖണ്ഡി മുന്നോട്ട് വന്നു. ഭീഷ്മർ അവനെ കണ്ട് വില്ല് താഴ്ത്തി. ശിഖണ്ഡിക്കെതിരെ ഒരിക്കലും ആയുധങ്ങൾ ഉയർത്തില്ലെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ഈ നിമിഷം കണ്ട അർജുനൻ ഭീഷ്മരുടെ മേൽ അമ്പുകൾ വർഷിച്ചു. അവന്റെ കവചത്തെയും ശരീരത്തെയും ആത്മാവിനെയും അത് തുളച്ചു. ഭീഷ്മർ വീണു, പുഞ്ചിരിച്ചു. അവന്റെ ശരീരം നിലത്തു തൊടുന്നില്ല, കാരണം അമ്പുകൾ അവനെ ഉയർത്തിപ്പിടിച്ചു. ഏറ്റവും വലിയ യോദ്ധാവിന് അനുയോജ്യമായ അമ്പുകളുടെ കിടക്ക. യുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്നപ്പോൾ ഭീഷ്മർ മരിക്കാൻ തീരുമാനിച്ച സമയത്തിനായി കാത്തിരുന്നു. കണ്ണീരോടെ അർജുനൻ അവന്റെ അടുത്തേക്കോടി.
പിതാമഹ, എന്നോട് ക്ഷമിക്കൂ.
പരിക്കേറ്റെങ്കിലും ഭീഷ്മർ പുഞ്ചിരിച്ചു.
ഏ Arjuna, നീ നിന്റെ ധർമ്മം നിറവേറ്റി. നിന്റെ കടമയിൽ ഒരിക്കലും ഖേദിക്കരുത്. ഈ യുഗത്തിലെ ഏറ്റവും വലിയ യോദ്ധാവാണ് നീ. നിന്നെക്കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നു.
അങ്ങനെ ശക്തനായ ഭീഷ്മർ വീണു. പക്ഷേ അവന്റെ ഇതിഹാസം ശാശ്വതമായി തുടർന്നു. അർജുനനും ഭീഷ്മരും തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധം വെറും ആയുധങ്ങൾ കൊണ്ടുള്ള പോരാട്ടമായിരുന്നില്ല. മറിച്ച് വികാരങ്ങൾ, സ്നേഹത്തിനെതിരായ കടമ, വിധിക്കെതിരായ ബഹുമാനം എന്നിവയുടെ പോരാട്ടമായിരുന്നു. അർജുനൻ മനസ്സില്ലാ മനസ്സോടെയെങ്കിലും നീതിക്ക് വേണ്ടി പോരാടി. ഭീഷ്മർ വിശ്വസ്തനായിരുന്നുവെങ്കിലും തന്റെ വിധി സ്വീകരിച്ചു. രണ്ടുപേരും വിജയിക്കുകയും ഇരുവരും പരാജയപ്പെടുകയും ചെയ്തൊരു യുദ്ധമായിരുന്നു ഇത്. മഹാഭാരതത്തിലെ ഏറ്റവും ശക്തമായ നിമിഷങ്ങളിൽ ഒന്നായി ഇന്നും നിലനിൽക്കുന്ന ഒരു യുദ്ധം.